വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. 4 പേർ ഒരു തളർവാദ രോഗിയെ എടുത്തുകൊണ്ടുവരുന്നു. യേശുവിൻ്റെ അടുത്ത് നേരിട്ടെത്താൻ കഴിയാത്തതിനാൽ അവർ മേൽക്കൂര പൊളിച്ച് രോഗിയെ കിടക്കയോടെ താഴേക്ക് ഇറക്കുന്നു. അവരുടെ വിശ്വാസം കണ്ട് യേശു ആ രോഗിക്ക് സൗഖ്യം നൽകുന്നു. മറ്റുള്ളവരുടെ വിശ്വാസം കണ്ട് യേശു സൗഖ്യം നൽകുന്നു. നമുക്കൊക്കെ വലിയ മാതൃകയാണ് ഈ അത്ഭുതം. മറ്റുള്ളവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് സൗഖ്യം ലഭിക്കും എന്നും നമ്മൾ മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് സൗഖ്യം ലഭിക്കുമെന്നുള്ള ഉറപ്പാണ് ഈ വചനം. മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തിയിലേക്കും ഇത് വിരൽ ചൂണ്ടുന്നുണ്ട്. അപരന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് സത്യത്തിൽ അവനവന് വേണ്ടി തന്നെയുള്ള പ്രാർത്ഥനയായി മാറുകയും ചെയ്യും. മറ്റുള്ളവർക്കായി ജീവിക്കണം, മരിക്കണം എന്നൊക്കെ പറയുന്നത് പോലെയാണ് മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നതും. ആ പ്രാർത്ഥന അവരെ കൂടുതൽ നല്ല രീതിയിൽ ജീവിക്കാൻ സഹായിക്കുന്നു. എത്രയോ പേരുടെ പ്രാർത്ഥനയുടെ ഫലമാണ് നമ്മുടെ ജീവിതമെന്ന് ധ്യാനിക്കുന്നത് തന്നെ നല്ലതാണ്. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശ്രീ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.